കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെയും ശശി തരൂരിന്റെയും ബന്ധം കഴിഞ്ഞ രണ്ട് വർഷമായി നേരിയതല്ലാത്ത സംഘർഷങ്ങൾക്കും തർക്കങ്ങൾക്കും വേദിയായിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഒരിക്കൽ പാർട്ടിയുടെ പ്രൗഢിയും ബുദ്ധിജീവിയുമൊക്കെ ആയിരുന്ന തരൂരിനെ പിന്നീട് വേദികളിൽ നിന്ന് അകറ്റി നിർത്തിയ പാർട്ടിയാണ് ഇന്ന് അതേ തരൂരിനെ ഹൈക്കമാൻഡിന്റെ നിർദ്ദേശപ്രകാരം പ്രധാന വേദിയിലേക്ക് തിരികെ വിളിച്ചത്. A I C C general secretary Deepa Das മുൻഷിയുടെ വ്യക്തമായ ഇടപെടലാണ് ഈ രാഷ്ട്രീയ മാറ്റത്തിന്റെ പിന്നിൽ നടന്നത്. മഹിളാ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പിണറായി സർക്കാരിനെതിരെ സംഘടിപ്പിച്ച കുറ്റപത്ര സമർപ്പണ ചടങ്ങിലാണ് തരൂരിനെ വീണ്ടും കോൺഗ്രസ് വേദിയിലേക്ക് വലിച്ചുകൊണ്ടുവന്നത്. ചടങ്ങിൽ കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ്, പ്രതിപക്ഷ നേതാവ് V D Satheesan, U D F convener Adoor Prakash തുടങ്ങിയ സംസ്ഥാന നേതൃത്വത്തിലെ മുൻനിര നേതാക്കളും പങ്കെടുത്തിരുന്നു. തരൂരിനെ ഈ വേദിയിലേക്ക് വിളിക്കാൻ സംസ്ഥാന നേതൃത്വം ആദ്യമൊന്നും ഒരുങ്ങിയതേയല്ല. ഹൈക്കമാൻഡിന്റെ നിർദ്ദേശമില്ലാതെ കേരളത്തിലെ കോൺഗ്രസിന്റെ ഒരു വിഭാഗം തരൂരിന്റെ പേര് പോലും വേദികളിൽ ഉൾപ്പെടുത്താൻ തയ്യാറായിരുന്നില്ല എന്നതാണ് സത്യം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ തരൂരിനെ പ്രചരണ വേദികളിൽ നിന്ന് പോലും പൂർണ്ണമായി അകറ്റി നിർത്തിയിരുന്നു. മോദി അനുകൂല പ്രസ്താവനകൾ ചെയ്തുവെന്ന പേരിൽ പാർട്ടിക്കുള്ളിൽ തരൂരിനെതിരെ പരസ്യ പ്രചരണങ്ങൾ വരെ നടന്നിരുന്നു. എന്നാൽ ഇപ്പോൾ പാർട്ടിക്ക് തിരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കുമ്പോൾ തരൂരിന്റെ മുഖം ആവശ്യമാവുകയാണ്. എൻ എസ് എസ് അടക്കമുള്ള ചില വിഭാഗങ്ങളിൽ തരൂരിന് ജനപ്രീതിയുണ്ടെന്ന് ഹൈക്കമാൻഡ് തിരിച്ചറിഞ്ഞു. ഈ പിന്തുണ ഉപയോഗപ്പെടുത്താനാണ് തരൂരിനെ വേദിയിലേക്ക് വീണ്ടും കൊണ്ടുവരാനുള്ള നീക്കം നടന്നതുപോലും. തരൂരിനെ ചൂഷണം ചെയ്യുന്നത് പാർട്ടി ഐക്യത്തിനോ തന്ത്രപരമായ രക്ഷാപ്രവർത്തനത്തിനോ എന്നൊരു ചോദ്യം ഇപ്പോൾ ശക്തമാവുകയാണ്. വാസ്തവത്തിൽ പാർട്ടിയുടെ അടിത്തറ കേരളത്തിൽ അപകടകരമായി തീർന്നിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിവാദവുമൊക്കെ അതിൽപ്പെടും. കൂടാതെ സാമൂഹിക സംഘടനകളുമായുള്ള ബന്ധവും അത്ര സുഖത്തിലല്ല പോകുന്നത്. പുതിയ തലമുറയിൽപ്പെട്ടവർക്ക് പാർട്ടിയിൽ ഇപ്പോൾ തീരെ വിശ്വാസവുമില്ല. പ്രതിപക്ഷ നിലപാടുകളിൽ വ്യക്തതയില്ലായ്മയും ആഭ്യന്തര വിഭാഗീയതയും പാർട്ടിയെ ചിതറിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവയെല്ലാം മറയ്ക്കാൻ ഒരു ശക്തമായ നേതാവിനെ മുന്നോട്ട് വെക്കാനുള്ള ആവശ്യമാണ് ഹൈക്കമാൻഡ് തിരിച്ചറിഞ്ഞിരിക്കുന്നത്. തരൂരിന്റെ മുഖം അതിനുള്ള ബ്രാൻഡ് വാല്യൂ ആണെന്ന് അവർ കണക്കാക്കിയിരിക്കുന്നു. എന്നാൽ മുൻപ് അകറ്റി നിർത്തിയ തരൂരിനെ ഇന്ന് വേദിയിലേക്ക് വിളിച്ചു വരുത്തിയത് രാഷ്ട്രീയത്തിലെ വിചിത്രമായ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ് എന്ന് പറയേണ്ടി വരും. തരൂരിനെ വേദികളിൽ നിന്ന് അകറ്റിയതിന്റെ കാരണം വെറും മോദി അനുകൂല പ്രസ്താവനകളല്ല. പാർട്ടിയുടെ ഹൈക്കമാൻഡ് സ്ഥാനാർത്ഥിക്കെതിരെ A I C C presidentship തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചതാണ് തരൂരിനെ സംഘടനയിൽ നിന്ന് പിഴവായി മാറ്റി നിർത്താൻ കാരണമായത്. അതിന് പിന്നാലെ തരൂരിന് യാതൊരു പ്രധാന സംഘടനാ ചുമതലകളും നൽകാതിരുന്നതും അതിന്റെ പിന്നിലാണ്. പാർലമെന്റിലെ ഉപനേതാവ് സ്ഥാനം ഉൾപ്പെടെ നിരവധി സ്ഥാനങ്ങൾ തരൂരിന് നൽകാൻ പാർട്ടി നേതൃത്വം തയ്യാറായിരുന്നില്ല.
ഇതിനെ തുടർന്ന് തരൂർ സംസ്ഥാന പാർട്ടിയുമായി ദൂരം പാലിക്കാൻ തുടങ്ങി. പല കോൺഗ്രസ് വേദികളിലും തരൂരിനെ കാണാനേയില്ലായിരുന്നു. രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത് പോലെ തരൂരിനോട് പാർട്ടി കാണിച്ച അവഗണന വ്യക്തിപരമായ രാഷ്ട്രീയ കണക്കുകൂട്ടലുകളുടെയും വിഭാഗീയ നീക്കങ്ങളുടെയും ഫലമായിരുന്നു. തരൂരിന്റെ ചില പ്രസ്താവനകൾ പാർട്ടിയെ പ്രതിരോധത്തിൽ ആക്കിയതായി കോൺഗ്രസ് നേതാക്കൾ തന്നെ മുൻപ് സമ്മതിച്ചിട്ടുണ്ട്. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തെക്കുറിച്ച് മോദിയെ പ്രശംസിച്ച പ്രസ്താവനകൾ, ഓപ്പറേഷൻ സിന്ദൂറിനും പ്രധാനമന്ത്രിയുടെ പ്രസംഗങ്ങൾക്കും നൽകിയ തുറന്ന പ്രശംസ, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വോട്ടെടുപ്പ് ദിനം തന്നെ തരൂർ പുറത്തുവിട്ട പരാമർശങ്ങൾ, ഇവയെല്ലാം പാർട്ടിക്ക് തിരഞ്ഞെടുപ്പ് സമയങ്ങളിൽ തിരിച്ചടിയായിട്ടുണ്ട്. പാർട്ടി പ്രവർത്തകർ തന്നെ തരൂരിന്റെ നിലപാടുകളെ വിമർശിച്ച് പരസ്യ പ്രസ്താവനകൾ നടത്തിയിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഹൈക്കമാൻഡ് തരൂരിനെ വേദിയിലേക്ക് തിരികെ വിളിക്കുന്നത് മുൻകാല വിമർശനങ്ങളെല്ലാം മറന്ന് ചില രാഷ്ട്രീയ കണക്കുകൂട്ടലിലാണ് എന്ന് വേണമെങ്കിൽ പറയാം. തരൂരിനെ പാർട്ടിയിൽ സജീവമാക്കാനുള്ള ഹൈക്കമാൻഡിന്റെ തീരുമാനം രണ്ട് തരത്തിൽ നമുക്ക് കാണാനാകും. ഒന്ന്, തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് തരൂരിന്റെ മുഖം ഉപയോഗിച്ച് ചില സാമൂഹ്യ വിഭാഗങ്ങളെ ആകർഷിക്കുക എന്നത്. രണ്ടാമതായി, സംസ്ഥാന നേതൃത്വത്തിലെ വിഭാഗീയത മറയ്ക്കുക, തരൂരിനെ മുന്നിൽ വെച്ച് പാർട്ടിക്ക് ഐക്യത്തിന്റെ ചിത്രം സൃഷ്ടിക്കുക എന്ന എന്നത്. എന്നാൽ ഇത് യഥാർത്ഥത്തിൽ പാർട്ടിക്ക് ഗുണകരമാകുമോ എന്നത് സംശയമാണ്. പാർട്ടിയുടെ അടിത്തറയിലുള്ള ആശയക്കുഴപ്പങ്ങളും നേതൃത്വ പ്രതിസന്ധിയും പരിഹരിക്കാതെ ഒരു വ്യക്തിയുടെ ജനപ്രീതി ഉപയോഗിച്ച് തിരഞ്ഞെടുപ്പിൽ നേട്ടം കൊയ്യാൻ ശ്രമിക്കുന്നത് ഹൈക്കമാൻഡിന്റെ മണ്ടത്തരമാണ്. പാർട്ടിയുടെ രാഷ്ട്രീയ നിലപാടുകളിൽ വ്യക്തതയില്ലാതെ തരൂരിനെ മുന്നിൽ നിർത്തിയത് ജനങ്ങളെ കബളിപ്പിക്കാൻ മാത്രമാണ്. കേരളത്തിലെ ജനങ്ങൾ രാഷ്ട്രീയമായി അത്യന്തം ബോധവാന്മാരാണ് എന്നുകൂടി ഓർക്കണം. അവർ രാഷ്ട്രീയ പാർട്ടികളുടെ താൽക്കാലിക കൂട്ടുകെട്ടുകളും മുഖം മാറ്റങ്ങളും വളരെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുമുണ്ട്. ഒരിക്കൽ അവഗണിച്ച തരൂരിനെ ഇന്ന് വേദിയിലേക്ക് വിളിക്കുന്നത് ജനങ്ങളോടുള്ള സത്യസന്ധമായ രാഷ്ട്രീയ നീക്കമല്ല, മറിച്ച് തിരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ പാർട്ടിയുടെ പ്രതിച്ഛായ തിരിച്ചു പിടിക്കാനുള്ള കൃത്രിമ ശ്രമമാണെന്ന് ജനങ്ങൾക്ക് മനസ്സിലാകും. പാർട്ടിയുടെ അകത്തും പുറത്തും തരൂരിനെ കുറിച്ച് നിലനിൽക്കുന്ന വിഭാഗീയതയും അവിശ്വാസവും പരിഹരിക്കാതെ തരൂരിനെ മുന്നിൽ നിർത്തിയാൽ അതിന്റെ പ്രത്യാഘാതം തിരഞ്ഞെടുപ്പിൽ തന്നെ നേരിടേണ്ടി വരും. കോൺഗ്രസിന് ഇപ്പോൾ ആവശ്യമുള്ളത് വ്യക്തിപരമായ താരങ്ങളുടെ മുഖച്ഛായയല്ല, ആശയപരമായ ഉറച്ച നിലപാടുകളാണ്. തരൂരിനെ വേദിയിലേക്ക് തിരികെ വിളിച്ചുകൊണ്ടുവന്നത് പാർട്ടിയുടെ ദിശാമാറ്റമോ ഐക്യമോ അല്ല, മറിച്ച് താൽക്കാലിക രാഷ്ട്രീയ കണക്കുകൂട്ടലുകൾ മാത്രമാണ്. ജനങ്ങൾ ഈ കപട രാഷ്ട്രീയ നീക്കങ്ങളെ തിരിച്ചറിയും. തരൂരിന്റെ മുഖം കൊണ്ട് മാത്രം കോൺഗ്രസിന്റെ രാഷ്ട്രീയ നിലനിൽപ്പ് ഉറപ്പാക്കാനാവില്ല എന്നതാണ് യാഥാർത്ഥ്യം.